അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും സഞ്ചാരികളുടെ മനം കവരുന്നു. ദിവസേന ക്ഷേത്രം കാണാനും ഇതിന്റെ പഴമ അടുത്തറിയാനും നൂറുകണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഉപ്പുതറ കാക്കത്തോട് കേന്ദ്രീകരിച്ച് ഗ്രാമീണ വിനോദസഞ്ചാരം വികസിപ്പിച്ചാൽ നാടിന്റെ വികസനത്തിനിത് മുതൽക്കൂട്ടാവും എന്നാണ് നാട്ടുകാരുടെ വാദം.
കുളത്തൂപ്പുഴയും ആര്യങ്കാവും അച്ചൻകോവിലും അയ്യപ്പൻകോവിലും ശബരിമലയുമാണ് പഞ്ചമഹാ ശാസ്താ ക്ഷേത്രങ്ങൾ. ഈ അഞ്ചിടത്തും ശാസ്താവിന്റെ വ്യത്യസ്ത അവസ്ഥകളെ അടിസ്ഥാനമാക്കിയാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നതെന്നാണ് ഐതിഹ്യം. കുളത്തൂപ്പുഴയിൽ ബാല്യം, ആര്യങ്കാവിൽ കൗമാരം, അച്ചൻകോവിലിൽ ഗൃഹസ്ഥം, അയ്യപ്പൻകോവിലിൽ വാനപ്രസ്ഥം, ശബരിമലയിൽ സന്യാസം എന്നിങ്ങനെയാണ് പ്രതിഷ്ഠ. വർഷകാലത്ത് idukki ജലാശയത്തിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ക്ഷേത്രം ജലത്തിനടിയിലാവും. വേനലിൽ കരയിലൂടെ സഞ്ചരിച്ച് പടിക്കെട്ട് കയറി ക്ഷേത്രത്തിലെത്താം. എന്നാൽ വർഷകാലത്ത് വള്ളങ്ങളിലാണ് ഭക്തർ ക്ഷേത്രത്തിലെത്തുന്നത്. ഊരാളി, മലയരയനാൻ, മന്നാൻ എന്നീ ആദിവാസി ഗോത്രങ്ങളാണ് ഈ ക്ഷേത്രത്തിന്റെ അവകാശികളെന്നാണ് പണ്ടു മുതലേയുള്ള വിശ്വാസം. ക്ഷേത്രം പ്രകൃതി രമണീയമായ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ക്ഷേത്രവും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശവും കാഴ്ചക്കാർക്ക് കൗതുകവും ആനന്ദവും നൽകും. ക്ഷേത്രത്തിലെത്തുന്നവർ പെരിയാറിന്റെ കരയിലിരുന്ന് ഇളം കാറ്റേറ്റ് നിർവൃതി അടഞ്ഞാണ് മടങ്ങുന്നത്. ഇവിടെ എത്തിയാൽ വള്ളത്തിലുള്ള യാത്രയും അവർണ്ണനീയമാണ്.
പ്രതിഷ്ഠ ചെയ്ത പഞ്ചമഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നാണ് വിശ്വസിക്കുന്നത്. ചരിത്രം പറയുന്നത് ഇത് പുരാതനമായ ക്ഷേത്രമാണ്. ഇത് 2-3 പ്രാവശ്യം തകർക്കപ്പെട്ടതാണ്. അവസാനമായിട്ട് തകർക്കപ്പെട്ടത് നമ്മുടെ idukki പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള കുടിയിറക്കിൽ പൊളിച്ച് തൊപ്പിപ്പാള കൊണ്ടുപോയി. എന്നാലും ദേവചൈതന്യം ഇവിടെ ആണെന്നാണ് ദേവപ്രശ്നങ്ങളിൽ തെളിഞ്ഞിട്ടുള്ളത്. ഇഷ്ടംപോലെ ഭക്തരും ടൂറിസ്റ്റുകളും എല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വള്ളയാത്രയ്ക്കായാലും ഈ പ്രദേശത്തിന്റെ കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നു.
പെരിയാറും പെരിയാറിന്റെ തീരവും ഹൈന്ദവ വിശ്വാസമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ്. പെരിയാർ പിതൃകർമ്മത്തിനും പ്രശസ്തമാണ്. ഉപ്പുതറ കാക്കത്തോട്ടിലെത്തിയാൽ വഞ്ചിയാത്ര നടത്തി ക്ഷേത്രത്തിലെത്താം. ഇവിടെ എത്തിയാൽ നാം മറ്റൊരു ലോകത്തെന്ന് തോന്നിപ്പോകും. കാക്കത്തോട് കേന്ദ്രമായി ഗ്രാമീണ വിനോദസഞ്ചാര പദ്ധതികൾ ആരംഭിച്ചാൽ സഞ്ചാരികൾക്ക് പ്രദേശത്തെ സൗന്ദര്യം നുകരാനും കൂടുതൽ പ്രകൃതി അടുത്തറിയാനും ആസ്വദിക്കാനും കഴിയും. News bureau, Kanchiyar.